ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ കയറി വന്ന് വിചാരിക്കും പെട്ടെന്ന് കാണുമ്പോലെ. ഹോസ്പിറ്റലിലെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കിച്ചണിലെ വീഡിയോയ്ക്കല്ലേ വരുന്നത്. ഇല്ല, അടുക്കളയിൽ അങ്ങനെ കയറിയിട്ടൊന്നും ഇല്ല കേട്ടാ. ഞാൻ ഇന്നലെ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡോക്ടറോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെസ്റ്റ് വല്ലതും വേണോന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിന്റെ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ നല്ല ഫുള്ള് വീട്ടിലെ പണികളൊന്നും ചെയ്തില്ലെങ്കിലും അടിച്ചോരില് നമ്മളെ കാര്യങ്ങളെല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്തു കേട്ടോ. പക്ഷെ എന്നെ കണ്ടോരും വന്നവരൊക്കെ പറഞ്ഞു റെസ്റ്റ് എടുത്തോളൂട്ടാ, റെസ്റ്റ് എടുത്തോളൂട്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ സന്ധ്യച്ചി എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരങ്ങനെ പറഞ്ഞാലും നീ റെസ്റ്റ് എടുത്തോളൂട്ടാന്ന്. ഇന്നലെ ഞാൻ കടയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു ഒരു സാധനം എടുക്കാൻ വേണ്ടിട്ടേ. അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ അത് മനസ്സിലായത് എനിക്ക് ഇന്നലെ രാത്രിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ആകുമ്പോ തിരിച്ച് എനിക്ക് ചെറുതായിട്ട് വയറുവേദനയൊക്കെ വന്നു. അപ്പൊ എനിക്ക് പേടി, എനിക്കും പേടിയായി, മുരളിയേട്ടനും പേടി. കാണുമ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വയറുവേദന വന്നപ്പോഴേ ഒന്ന് പേടിച്ചു കേട്ടോ. അപ്പൊ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല, അതൊക്കെ റെഡിയാക്കി തന്നു മുരളിയേട്ടനാണ് കേട്ടോ. ഞാൻ ഒന്ന് പാകം ചെയ്തൊന്ന് റെഡിയാക്കി കൊടുക്കാന്ന് മാത്രം. അമ്മ സമ്മതിക്കണമൊന്നുമില്ല. 2 ദിവസമായിട്ടേ അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, കടയിലേക്കും എല്ലാം ചെയ്യണത് ഒറ്റയ്ക്ക്, കടയിൽ വിളമ്പി കൊടുക്കണത് ഒറ്റയ്ക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റില്ലെങ്കിൽ ഒന്ന് അടച്ചിട്ടോ 2 ദിവസം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ തുടങ്ങുമ്പോഴേക്കും അടച്ചിടാന്ന് പറയുമ്പോ അതൊരു ബുദ്ധിമുട്ടല്ലേ, അപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ മെല്ലെ ചെയ്തിട്ടാണ് കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടുകറി മീൻകറി ഞാൻ വെക്കാന്ന് പറഞ്ഞു കൊടുക്കുക. അതാണ് കൂട്ടുകറിക്കുള്ള ഓമക്കായാണ് ഏട്ടൻ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരമൊക്കെ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ ചായ വെക്കാൻ പോവാ, അതിന്റെ കൂട്ടത്തിൽ ഓമക്കായ അങ്ങോട്ട് കയറ്റാലോ. നമുക്കെന്ന് പറഞ്ഞാ ഇപ്പൊന്ന് പറഞ്ഞാ ഒത്തിരി ഭാരപ്പെട്ട പണികളൊന്നുമില്ലല്ലോ, എല്ലാം നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് തിരിഞ്ഞ് ചെയ്യേണ്ട പണികളല്ലേ. അപ്പൊ പിന്നെ ഒന്നെടുത്ത് പൊക്കുക. പിന്നെ ഇപ്പൊ ചോറും കലാണ് വെക്കാണ്ടായിരുന്നത്. അത് ഏട്ടൻ തന്നെ ഇന്ന് കലൊക്കെ അടപ്പത്ത് വെച്ച്, മറ്റേത് ഞാൻ തന്നെ ഏട്ടൻ എണീക്കുമ്പോഴേക്കും ഒറ്റയ്ക്ക് തന്നെ കലൊക്കെ പൊക്കിയിട്ട് അടപ്പത്തേക്ക് വെക്കാറുണ്ട്. ഇപ്പൊ കലം പൊക്കാൻ എനിക്കൊരു പേടി. അപ്പൊ അതൊക്കെ റെഡിയാക്കി തന്നുട്ടാ. ഇന്ന് നമ്മൾ കൂട്ടുകറി ഉണ്ടല്ലോ, ഓമക്കായില് പരിപ്പില്ലാണ്ടാണ് കേട്ടോ വെക്കാൻ പോണത്. വെറും ഓമക്കായ നാളികേരം അരച്ചിട്ട്. പിന്നെ എനിക്ക് മെസ്സേജ് കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം പറയുന്നുണ്ട്.
ബായോ, ഞാൻ കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് കേക്കാട്ടോ നമുക്ക്. ഞാൻ എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കമന്റ് വായിക്കാട്ടോ. വിഷ്ണു വിച്ചു. നമ്മൾ പേരുകളൊക്കെ ആണുങ്ങളുടെ പേരുകളാവും കേൾക്കുക മിക്കതും. അതൊന്നല്ലെങ്കിൽ ഹസ്ബൻഡ്, എല്ലാം ലേഡീസാണ് കേട്ടോ കമന്റ്സ് അയക്കണതൊക്കെ. പക്ഷെ നമ്മൾ പേര് പെട്ടെന്ന് വായിക്കണ കേൾക്കുമ്പോഴേ ജെൻസ് ആവുമെന്ന് വിചാരിക്കരുത്. ഒരു ഇതൊക്കെ ലേഡീസിനെയാണ് കേട്ടോ. കാരണം ഒന്നല്ലെങ്കിൽ മക്കളുടെ പേര് വെക്കണതാവും, ഇല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഒക്കെ പേര് വെക്കണതാവും തോന്നണം. അപ്പൊ വിഷ്ണു വിച്ചു അയച്ചിട്ടുണ്ട്, ചേച്ചി പേടിക്കരുത്, ദൈവം ഒരാളുണ്ടല്ലോ, പെട്ടെന്ന് അസുഖം മാറട്ടെ എന്ന്. പേടിയൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും വരണത് തന്നെയാണ്. പക്ഷെ ഞാനിപ്പോ 2 ദിവസം വീഡിയോ ഇടാണ്ടിരുന്നപ്പോ അതിന്റെ ഒരു റീസൺ പറഞ്ഞു എന്ന് മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സും ഹോസ്പിറ്റൽ കേസ് ആയാലും ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്താ നടക്കണതായാലും എല്ലാം ഒരുവിധം തുറന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ആർക്കും അതിനെ പറ്റി അങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നിട്ടുള്ളൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. പേടിയൊന്നുമില്ല കേട്ടോ, കാരണം ഇപ്പൊ എല്ലാവർക്കും വരുന്ന അസുഖങ്ങളൊക്കെ ഇനി അത്. പിന്നെ ഗീതേച്ചി അയച്ചിട്ടുണ്ട്, 2 ദിവസമായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു, മരുന്നെല്ലാം മറക്കാതെ കഴിക്കണമെന്ന്. 2 ദിവസം കണ്ടില്ല എന്ന് വിചാരിച്ചപ്പോ എന്താവും എന്താന്ന് വിചാരിച്ചിട്ടുണ്ടാവൂല്ലേ. കുഴപ്പമൊന്നുമില്ല, മരുന്നെല്ലാം മറക്കാണ്ട് കഴിക്കണം. ഓക്കെ. പിന്നെ സേതു PR, പെട്ടെന്ന് സുഖമാവാൻ പ്രാർത്ഥിക്കുന്നു ജിഷേ, thank you. അത് കമന്റ്സിന്റെ ഒക്കെ നമ്മൾ വില അറിയണത് ഒരു യൂട്യൂബർ ആയതിന്റെ ശേഷമാണ് കേട്ടോ. ഇതിൽ വരുന്ന ഓരോ കമന്റ്സും എത്ര വിലപ്പെട്ടതാണ്, അത് എത്ര നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അപ്പോഴാണ് കേട്ടോ നമ്മളൊരു യൂട്യൂബർ ആയതിന്റെ ശേഷമാണ് മനസ്സിലാവണത്. കാരണം നല്ല പോസിറ്റീവായാലും നെഗറ്റീവ് കമന്റ്സ് ആണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പഠിക്കാനും നമ്മളത് എന്താണ് എന്നുള്ളത് കുറച്ച് നേരം ചിന്തിക്കും. പോസിറ്റീവ് ആണെങ്കിൽ നമുക്കതൊരു പ്രത്യേക എനർജിയാണ്. അപ്പൊ രണ്ടിൻ്റെയും രണ്ടിൻ്റെതായ സൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ കമന്റ്സ് അത് പോസിറ്റീവോ നെഗറ്റീവോ ഒന്നുമില്ല, ഏത് കമന്റ്സ് വന്നാലും നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാൻ ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെയൊക്കെ മെസ്സേജ്, കാരണം കുറേ മെസ്സേജ് കുറച്ച് ലോങ് മെസ്സേജുകളാണ്. അപ്പോൾ അത് ടൈപ്പ് ചെയ്യാനും എത്ര നേരം എടുക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
കാപ്പി കുടിച്ച് അവസാനിപ്പിച്ചതാ, അല്ലെങ്കിൽ പിന്നെ. അടുത്ത കമന്റ്സ് കേട്ടാ. ശ്രീകുമാരി നന്ദനൻ, 2 ദിവസം നോക്കി ജിഷയെ കണ്ടപ്പോൾ സങ്കടം വന്നു. സാരമില്ല, ഇത് സാധാരണ വരുന്നതല്ലേ, പ്രാർത്ഥിക്കാം. Thank you കേട്ടാ. പിന്നെ സുഹൈമ താത്ത അയച്ചിട്ടുണ്ട്. സുഹൈമ ജമാൽ, കാണാത്തത് എന്തെന്ന് വിചാരിക്കുകയായിരുന്നു, അപ്പോൾ ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ Geetha Sanalkumar, get well soon prayers, thank you. പിന്നെ റെജി ഗോപിനാഥ് ഏട്ടാ, ഈ ഗീത സനൽകുമാറും റെജി ഗോപിനാഥും ഒക്കെ പുതിയ ആൾക്കാരെ തോന്നണല്ലേ? അന്ന് ഗീതാമ്മ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചതാരായിരുന്നു? ഗീത സനൽകുമാർ ആണോ? ഞങ്ങൾക്കൊരു സംശയം കേട്ടാ. രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ ഒരു ഗീത ചേച്ചി, ഞങ്ങളുടെ പഴയ ഒരു ഗീത ചേച്ചി ഉണ്ട്. കുറേ ഗീത ചേച്ചിമാരായിട്ടപ്പോ. അപ്പൊ രജി ഗോപിനാഥ് അയച്ചിട്ടുണ്ട്, don't worry Jisha, everything will be fine soon, thank you. പിന്നെ കീർത്തന ശങ്കർ ദേവുട്ടി അയച്ചിട്ടുണ്ട്, ജിഷ ചേച്ചി അത് ഒത്തിരി ലോങ് മെസ്സേജാണ് കേട്ടാ. എന്താ പറയാ, കീർത്തനല്ല ദേവുട്ടി, ഒത്തിരി സന്തോഷം ദേവുട്ടി ഇത്രയും ടൈപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചതിനെ. ശരിക്കും നമ്മൾ പറയണ അതേ ഭാഷയിൽ ഓരോരോ നാട്ടുകാരാണല്ലോ മെസ്സേജ് അയക്കുന്നത്. അപ്പൊ അവരുടെ ഒരു ലാംഗ്വേജ് വായിക്കാൻ നല്ല രസമുണ്ട് കേട്ടാ. ജിഷ ചേച്ചി ഒന്നും അറിഞ്ഞില്ലായിരുന്നു കേട്ടോ, സാരില്ലാന്നേ, പേടിക്കണ്ട, അതൊക്കെ പെട്ടെന്ന് സുഖാവുന്നേ, ടെൻഷൻ ആവല്ലേ കേട്ടോ, ലൈഫിൽ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്കൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, ദൈവമുണ്ടാവും കൂടെ, സോ അതൊക്കെ മാറും ഷുവർ, പ്രാർത്ഥിച്ചോളാം ഞങ്ങളൊക്കെ. ദേവുട്ടിയും മുരളിയേട്ടനും എന്തേ ടെൻഷൻ ഒട്ടും വേണ്ടാന്ന് പറയട്ടോ ജിഷി ചേച്ചി, ബി ഹാപ്പി ഓൾവേസ്. ഓക്കെ ചേച്ചി, ടേക്ക് കെയർ. വന്നില്ല, ഏറ്റവും ലോങ് മെസ്സേജ് ആണ് കേട്ടാ. Thank you Devutty. മുരളിയേട്ടനും ദേവുട്ടിയും ഒന്നും കുഴപ്പമില്ല കേട്ടാ. അവരാണ് രണ്ടാളും ഇപ്പം അടുക്കളയിലെ കാര്യങ്ങൾ. രണ്ടാളും അടുക്കളയിൽ നിന്ന് തിരിയുമ്പോൾ എനിക്കിവിടെ കിടക്കണോടത്തൊരു സമാധാനം. ഫുൾ ടൈം കിടത്തൊന്നല്ല, ഇച്ചിരി നേരം കിടക്കുമ്പോഴും അവർ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴും എനിക്കൊരു മനസ്സമാധാനക്കുറവ്. നമുക്ക് നമ്മുടെ അസുഖത്തിന് ഓർത്തിട്ടല്ല, ഇവർ ഓരോന്ന് ചെയ്യുമ്പോൾ അശോ അറിയില്ലല്ലോ അവർക്ക് എന്താണ് ഏതാണ്. ദേവുട്ടി പറയും അച്ഛൻ അമ്മ ഇതിങ്ങനെ ചെയ്യാറ്, അപ്പൊ അച്ഛൻ പറയും അല്ലട പൊന്നിയോ അമ്മ ഇങ്ങനെ ചെയ്യാറ് എന്ന് പറയും. അപ്പൊ രണ്ടാളുടെ കമ്മ്യൂണിക്കേഷനും അടുക്കളയിൽ നിന്ന് കേൾക്കാൻ നല്ല രസമാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ശ്രീവിദ്യ അയച്ചിട്ടുണ്ട്, God bless you, be happy, thank you ട്ടാ. പിന്നെ ശംഭു പുതിയ ആളെ തോന്നുന്നുണ്ട്, നമ്മുടെ കുഞ്ഞു ഫാമിലിക്ക് welcome.
അത് ഇടയ്ക്ക് മെസ്സേജ് വരാറുണ്ട്.
വരാറുണ്ടാ? അതെ, എനിക്ക് പേരത്ര ഓർമ്മയിൽ നിൽക്കണില്ല. മോളെ വിഷമിക്കണ്ട കേട്ടോ, എല്ലാം പെട്ടെന്ന് ഭേദമാവും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ തന്നെ ഉണ്ട്. പിന്നെ നല്ലപോലെ ഫുഡ് കഴിക്കുക, ബ്ലഡ് ഉണ്ടാകാനുള്ള ഫുഡ് നല്ലപോലെ കഴിക്കുക. ആ അത് ശരിയാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. കാരണം ഇവിടെ ഫുഡിന്റെ കാര്യത്തിൽ എനിക്ക് ഇത്രയും ബ്ലഡ് പോയിട്ടും HB 10 ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, മുരളിയേട്ടൻ ഭയങ്കര കെയറിങ് ആണ് കേട്ടാ. ഭയങ്കര കെയറിങ് എന്ന് പറഞ്ഞാൽ ഫാമിലി ഭയങ്കര, ആൾക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്, ഭയങ്കര കെയറിങ് ആണ്. നമ്മളെക്കാട്ടും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണ ആളാണ് കേട്ടോ മുരളിയേട്ടൻ. അപ്പൊ ഫുഡായാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാം നമ്മളെ കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞാലും അത് നിർബന്ധിച്ച് കഴിപ്പിക്കും. അങ്ങനെ നിർബന്ധിക്കണേന് കഴിക്കണേൻ്റെയുള്ള ഗുണങ്ങൾ മനസ്സിലായത് എനിക്ക് HBയുടെ റിസൾട്ട് വന്നപ്പോഴാട്ടോ. ഞാൻ സത്യം പറഞ്ഞു ബ്ലഡ് കയറ്റേണ്ടി വരും ഭഗവാനെ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ റിസൾട്ട് വന്നിട്ട് 10 പോയിന്റ് ചില്ലറ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈശ്വര ഏട്ടൻ തിന്നിപ്പിക്കണേൻ്റെയും കഴിപ്പിക്കണേൻ്റെ ഒക്കെ ഗുണങ്ങൾ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ തളർന്നു പോയിരുന്നു. പക്ഷെ എനിക്കൊരു തളർച്ചയൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു തലചുറ്റലായിട്ടാ അല്ലെങ്കിൽ നിൽക്കാൻ വയ്യായിക അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അതാ പുഷ്പേട്ടൻ കാണാൻ വേണ്ടി പുഷ്പേട്ടൻ ഇന്നലെ വന്നു. പുഷ്പേട്ടൻ എന്ന് പറയുന്നത് ഇവിടെ ഏട്ടൻ്റെ വല്യച്ഛൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ആള് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. വല്യച്ഛൻ്റെ മോനാന്ന് പറഞ്ഞാൽ നല്ല പ്രായമുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പ്രായത്തിനെക്കാട്ടും മേലുണ്ട്. അപ്പോൾ ആള് ഇന്നലെ രാവിലെ നടക്കാൻ പോയിട്ട് വരുമ്പോ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ കയറിയതാണ് കേട്ടോ. എന്റെ ഇടയിൽ എന്റെ പണിയാളും കൂടെ നോക്കട്ടെ, മുരളിയേട്ടനെ കടയിലേക്കും പോണ്ടതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മെയിനായിട്ട് ഇതാണ് കേട്ടോ. ഫുഡിന്റെ കാര്യത്തിലൊക്കെ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് മുരളിയേട്ടൻ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതെന്നാ പറഞ്ഞത്. പിന്നെ നമ്മളെ ശ്യാമള കമല ശ്യാമളേച്ചി അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്യാമളേച്ചിക്കും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ ഗുളിക നിർത്തും. പിന്നെ ഗുളികയൊന്നും നമ്മൾ പറയാണ്ട് നിർത്തണ്ട കേട്ടോ. കാരണം നമ്മൾ ഡോക്ടറുടെ അഡ്വൈസ് ഉണ്ടെങ്കിൽ മാത്രം നിർത്തി അതങ്ങനെ ചെയ്താൽ മതി. കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് പറഞ്ഞ മാതിരിയാണ്. ഞാൻ കൂട്ടുകറിക്ക് നാളികേരം ഇടയിലെ അരക്കട്ടെ കേട്ടോ. നമ്മളെ പണി നടക്കണം, കാര്യങ്ങളും നടക്കണം. പിന്നെ നമ്മുടെ പൊന്നു പ്രിയ അയച്ചിട്ടുണ്ട് കേട്ടാ. ജിഷ എന്നോട് ക്ഷമിക്കേട്ടോ. എന്താ പറയാ, ഒരിക്കൽ ഞാൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അത് ഓർത്ത് വിഷമിച്ചു, പ്രാർത്ഥിക്കാട്ടോ ജിഷ എന്നുള്ളത്. അങ്ങനെ ചോദിച്ചത് കൊണ്ട് വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതിലിപ്പോ അങ്ങനെ വലിയ ഇതൊന്നുമില്ല. എന്താ പറയാ, ഞാൻ അന്ന് പറയാണ്ടിരുന്നത് ഇതൊക്കെയാണ്. കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ മുരളിയേട്ടനായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതാണ് പിന്നെ ഞാൻ എല്ലാം അങ്ങനെ നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കൊണ്ടുവരണ്ടല്ലോ വെച്ചിട്ട്, ഫാമിലി മാറ്റേഴ്സ് ഒത്തിരി അങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ വെച്ചിട്ട് അതൊന്നും പറയാണ്ടിരുന്നത് കേട്ടോ. അതിന് ക്ഷമയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
തേങ്ങയൊക്കെ കഴിയാറായിട്ടാ. തേങ്ങയൊന്നും തെങ്ങുമ്പോ ഇല്ല. അടുത്ത തെങ്ങ് കയറിയതാ, 3 തെങ്ങ കയറിയത്. ആ 3 തെങ്ങ് കയറിയ തേങ്ങയും കഴിഞ്ഞു. തേങ്ങ കുറവെടുത്തിട്ടുള്ളത് മതി വേണാവോ അറിയില്ല. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ദേവുട്ടി എങ്ങനെയാന്നുള്ളത്. ദേവുട്ടി വീഡിയോയിൽ നല്ല കുട്ടിയാണ്, ബിഹൈൻഡ് the scene എങ്ങനെയാന്നുള്ളത്. ദേവുട്ടി അതിൽ കാണുന്ന പോലെ ഇങ്ങാട്ടാ ഇതിലോ എന്താ പറയാ, വേറെ കുറുമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. ഒന്നുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ കാര്യങ്ങൾ അവളുടേതായ കാര്യങ്ങൾ. ഇപ്പോൾ സ്കൂളിൽ ഇങ്ങനെ നേരത്തിന് കുളിക്കുക, പിന്നെ അതേപോലെ പേപ്പർ വായിക്കുക, കരാട്ടെ പ്രാക്ടീസ് ചെയ്യുക, അതൊക്കെ നമ്മൾ പറഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ അത് ചെയ്യണം എന്നറിയാം, പക്ഷെ എന്നാലും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവുട്ടി പേപ്പർ വായിച്ചാ ഇപ്പൊ വായിക്കാം, അപ്പൊ വായിക്കാം, വീണ്ടും ചോദിച്ചാൽ പറയും ഇപ്പൊ വായിക്കാം ഇപ്പൊ വായിക്കാന്ന് പറയാം. അങ്ങനെ നീട്ടിക്കൊണ്ടുപോകും.
2 മിനിറ്റ് ഒക്കെ രണ്ട്.
ആ എല്ലാം 2 മിനിറ്റാണ്, 2 മിനിറ്റ്. അതേപോലെ കരാട്ടെ പ്രാക്ടീസ് ചെയ്താ ഇപ്പൊ ചെയ്യാമ്മ അപ്പൊ ചെയ്യാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് പെട്ടെന്ന് കേൾക്കും ചെയ്യുക, അനുസരിക്കുക, അതൊക്കെ ചെയ്യും. അവളുടേതായ കാര്യങ്ങൾക്ക് അവൾക്ക് കുറച്ച് മടി കൂടുതലാണ്. അത് മാത്രമല്ല കേട്ടോ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എത്ര വട്ടം ദേവട്ടിയോട് ഒരു കാര്യം പറയണമെന്ന് ചോദിച്ചിട്ട് ഞാൻ ചീത്ത പറയണത് ആ ഒരു കാര്യത്തിനാണ് കേട്ടോ. അങ്ങനെ ഒരു റൊട്ടീൻ ഇല്ല, ഒരു കറക്റ്റായിട്ട് ഇന്ന് ചെയ്ത കാര്യങ്ങൾ നാളെയും ചെയ്യേണ്ടതാണ്, അതൊരു കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യണം എന്നുള്ള ഒരു ഇതില്ലേ, അത് പിറ്റേ ദിവസം നമ്മൾ പറഞ്ഞാൽ മാത്രമേ അത് ചെയ്യുള്ളൂ എന്ന് മാത്രം. അങ്ങനെയുള്ളത്. ബാക്കി കുറുമ്പും അങ്ങനെയുള്ള വാശിയും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല കേട്ടാ. അവൾ അതുപോലെ തന്നെയാണ് വീഡിയോയിൽ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കാണുമ്പോൾ വീട്ടിലും. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദേവുട്ടി അച്ഛക്കുട്ടിയാണോ അമ്മ കുട്ടിയാണോ എന്നുള്ളത്. ദേവുട്ടി എണീറ്റ് വരുമ്പോ തന്നെ അച്ഛാന്ന് വിളിച്ചിട്ടാ വരിക, അമ്മ എന്നുള്ള വാക്കല്ല വരിക, അച്ഛാന്ന് വിളിച്ചിട്ടാ വരിക. അച്ഛക്കുട്ടിയാണ്, അച്ഛന്റെ കുട്ടിയാണ്. അത് പെൺകുട്ടികളൊക്കെ ഒരുവിധമൊക്കെ അങ്ങനെ തന്നെ തോന്നുന്നു കേട്ടോ, അച്ഛക്കുട്ടികളാ തോന്നുന്നു. കാരണം അച്ഛന്മാരോട് അവർക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ആവുക പെൺകുട്ടികൾക്ക്. അതിൻ്റെ ഇടയിൽ പാത്രം ഒന്ന് ഞാൻ മാറ്റിയിട്ടാ കുക്കർ നമ്മൾ നിറഞ്ഞ് തിങ്ങിയിട്ട് എനിക്ക് തീരെ അളക്കാൻ പറ്റുന്നില്ല. നമ്മൾ കറിയുടെ തീ ഓഫ് ചെയ്തുട്ടാ. ഈ കറി എന്ന് പറഞ്ഞല്ലേ നമ്മൾ പൈനാപ്പിൾ കറിയൊക്കെ വെക്കില്ലേ, അതിൽ കുറച്ച് മോര് ഒഴിക്കും. നമ്മളിതിൽ മോര് ഒഴിച്ചിട്ടില്ല. ആ ഒരു കറിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇതിൽ ഞാനൊരു മധുരമുള്ള ഓമക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം മധുരം ഇല്ലാത്തതായിരുന്നു. അപ്പൊ ആ ഇളം മധുരം നല്ലൊരു ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി മെല്ലെ മെല്ലെ ഞാൻ ഓരോന്ന് ചെയ്യട്ടെ. ഇനി മീൻകറിയും കൂടെ വെക്കാണ്ട്. മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മസാല തിരുമ്പി ഒന്ന് അടുപ്പത്ത് വെക്കണം, അത്രയേ ഉള്ളൂ. എല്ലാം കൂടെ സ്പീഡിൽ ചെയ്തില്ല. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ പറയലും ഒരു കുഞ്ഞു റെസിപ്പിയും കൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇനി നാളെ കാണാം. ഇതിനെക്കാട്ടി ഉഷാറ് നാളേക്ക് ഉണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണുന്നത് വരെ വണക്കം, ബൈ, സി യു.